K S K T U Zindabad.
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 തൊഴിലാളി പ്രതിഷേധം സിന്ദാബാദ്.
തൊഴിലാളി പ്രതിഷേധം സിന്ദാബാദ്.
തൊഴിലാളി പ്രതിഷേധം സിന്ദാബാദ്.
തൊഴിലാളി പ്രതിഷേധം സിന്ദാബാദ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയാകെ നിഷേധിച്ച് കൂലിയാകെ നിഷേധിച്ച് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് പാവപ്പെട്ട തൊഴിലാളികളെ പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു സർക്കാരെ വഞ്ചിക്കുന്ന ഒരു സർക്കാരെ കേന്ദ്രം വാഴും സർക്കാരെ കേന്ദ്രം വാഴും സർക്കാരെ നിങ്ങൾക്കെതിരായി ഉയരുന്നു നിങ്ങൾക്കെതിരായി ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം തൊഴിലാളികളുടെ പ്രതിഷേധം ഇൻകുലാബ് സിന്ദാബാദ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയാകെ നിഷേധിച്ച് കൂലിയാകെ നിഷേധിച്ച് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് പാവപ്പെട്ട തൊഴിലാളികളെ പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു സർക്കാരെ വഞ്ചിക്കുന്ന ഒരു സർക്കാരെ കേന്ദ്രം വാഴും സർക്കാരെ കേന്ദ്രം വാഴും സർക്കാരെ നിങ്ങൾക്കെതിരായി ഉയരുന്നു നിങ്ങൾക്കെതിരായി ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം തൊഴിലാളികളുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
K S K T U Zindabad.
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 Zindabad.
K S K T U Zindabad.
Inquilab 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 Zindabad.
Inquilab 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 Zindabad.
നമ്മുടെ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ തൊഴിലുറപ്പിന്റെ പിന്നെ കൂലി കിട്ടാത്തതിന്റെ പേരിൽ പ്രതിഷേധമുള്ള സമരമാണ്. അതിലേക്ക് പങ്കെടുത്ത നമ്മുടെ സിദ്ദിഖ് വാസോട്ടെ കവിത എല്ലാവർക്കും സ്വാഗതം പറയുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വാസോട്ടിനെ അധ്യക്ഷനായിട്ട്.
നമ്മളെ സഖാക്കളെ, തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ തൊഴിലാളികളുടെ യഥാസമയം ജോലി ചെയ്ത കൂലി കിട്ടാതെ ആയിരത്തോളം കോടി രൂപ കേരളത്തിൽ മാത്രം തടഞ്ഞു വെച്ചിരിക്കുന്ന സ്ഥിതിയാണ്. ഇന്ത്യ രാജ്യത്ത് മൊത്തമായി തന്നെ ഉണ്ടെങ്കിൽ കേരളത്തിൽ തൊള്ളായിരത്തി ചില്ലാനം കോടി രൂപയുടെ ഇവിടെ കൂലിയാണ് പിരിച്ചു വെച്ചിരിക്കുന്നത്. അതേപോലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അതിന്റെ നഷ്ടപരിഹാരം തന്നെയാണ് അതിന് നിയമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുമില്ല, ഇപ്പൊ മാസങ്ങളായിട്ടും ഇത് കിട്ടാത്തൊരവസ്ഥയാണ്. അതിനുവേണ്ടി കേരളത്തിലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം എല്ലാ ലോക്കൽ കമ്മിറ്റികളുടെ കീഴിലും ഇതൊരു പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വണ്ടാഴി വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ പൊതുയോഗം പാലമുക്കിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന
പ്രിയപ്പെട്ട സഖാക്കളെ, രക്ഷിതാക്കളെ, ഇവിടെ യൂണിയന്റെ വില്ലേജ് പ്രസിഡന്റ് വാസോട്ട് സൂചിപ്പിച്ചതുപോലെ ഇന്ന് കേരളത്തിലാകമാനം കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ അതാത് പ്രദേശങ്ങളിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു പ്രതിഷേധം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധം നടത്താനിടയായ കാരണത്തെ സംബന്ധിച്ചാണ് വാസോട്ട് ചെറിയ വാക്കുകൾ ഇവിടെ സൂചിപ്പിച്ചത്. കേരളത്തിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കാനോ അവരുടെ കൂലി കൊടുക്കുന്നതിനാവശ്യമായ നിലപാടുകൾ എടുക്കാനോ ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല.
ഏകദേശം കേരള സംസ്ഥാനത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്രം നമുക്ക് തരാനുണ്ട്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് യഥാസമയം കൂലി കിട്ടാത്തതിന്റെ ഭാഗമായി കുറെ തൊഴിലാളികൾ ഇന്നും മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. രാവും പകലും ഭേദമില്ലാതെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് അതാത് വാർഡുകളിൽ വളരെ നന്നായി കഷ്ടപ്പെടുന്ന തൊഴിലാളികളാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമത്തിന് കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എന്ന നിലയിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇവർക്ക് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ തയ്യാറാവാത്തതാണ് ഇന്ന് കേരളമെമ്പാടും ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ കർഷക തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ള തൊഴിലാളികൾക്ക് കൊടുക്കുന്നത് പോലും നമുക്ക് തരാതെ കേരളത്തിലെ തൊഴിലാളികളെ ശ്വാസം മുട്ടിക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് കേരള സംസ്ഥാനത്ത് പാലക്കാട് ജില്ലയിലും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലുമൊക്കെ തൊഴിലുറപ്പ് തൊഴിൽ നടപ്പിലാക്കുകയും പിന്നീട് വീണ്ടും അധികാരത്തിൽ വന്നിട്ടുള്ള ഗവൺമെന്റുകൾ കേരളത്തിലാകമാനം ഈ തൊഴിൽ നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു കെട്ടുറപ്പുള്ള സംഘടനയും ഈ കേരളത്തിൽ ഈ തൊഴിലാളികൾ ഒന്നടങ്കം ഒന്നിച്ചു നിൽക്കുന്നതിന്റെ കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഫലമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവരുടെ തൊഴിൽ സ്ഥിരതയും അവരുടെ കൂലി വർധനവും ഒക്കെ തന്നെ അതാത് കാലങ്ങളിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റുകളിൽ ഒരു രൂപ പോലും നീക്കിവെക്കാതെ നാമമാത്രമായ സംഖ്യ മാത്രം നീക്കിവെച്ചിട്ടാണ് ഇന്ന് ഈ മേഖലയിലുള്ള ആളുകളെ കഷ്ടപ്പെടുത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയിൽ ഒരു ചെറിയ വർധനവ് മാത്രം വരുത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ ആവശ്യമായ നിലപാടുകൾ എടുക്കുന്നത്. അത് പോരാതെ തൊഴിലാളികളുടെ കൂലി കൂടുതൽ വർദ്ധിപ്പിക്കാനും അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് ന്യായമായ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കൊടുക്കാനും കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരള സംസ്ഥാനത്താകമാനം ഇതുപോലുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും കർഷക തൊഴിലാളി യൂണിയൻ വണ്ടാഴി വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.